കാസർഗോഡ് കാറഡുക്ക പഞ്ചായത്തിലെ അദൂർ വില്ലേജിൽ മല്ലാവര ക്ഷേത്രത്തിന് സമീപത്തുള്ള വയലിലാണ് നാടുവാഴിത്തത്തിന്റെ ചരിത്രശേഷിപ്പുകളായ ദുപ്പേ എന്നറിയപ്പെടുന്ന സമചതുര സ്തംഭാകൃതിയിലുള്ള നിർമ്മിതികൾ ഇന്നും ബാക്കി നിൽക്കുന്നത്. ഒരു കാലഘട്ടത്തിലെ ബല്ലാക്കന്മാരുടെ അപ്രമാദിത്വത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണിത്. 17-ാം നൂറ്റാണ്ടിൽ തുളുനാട്ടിൽ അധികാരം കൈയാളിയിരുന്ന നാട്ടുരാജാക്കന്മാരുടെ ശവകുടീരങ്ങളാണ്. കുമ്പളസീമയിൽ നിന്നും ബല്ലാക്കന്മാർ അധികാരം പിടിച്ചെടുത്തുവെന്നാണ് ചരിത്രം. തുടർന്ന് 7 ദേശങ്ങളായി തിരിച്ച് 7 കുടുംബങ്ങൾ ഭരണം നടത്തിയിരുന്നു. ഈ നാട്ടുരാജാക്കന്മാരുടെ ശവകുടീരങ്ങളാണ് ദുപ്പകൾ. ഗോരികൾ എന്ന പേരിലും സമാധി എന്ന പേരിലും അറിയപ്പെടുന്ന 6 ദുപ്പകൾ ഉൾപ്പെടുന്ന പ്രദേശം നെല്ലും മറ്റ് കാർഷിക വിളകളും നന്നായിട്ട് വിളയുന്ന പാടമായിട്ട് പോലും പൊളിച്ചു കളയാതെ സംരക്ഷിത സ്മാരകങ്ങളായി ഇന്നും നിലനിന്നു പോരുന്നു. കല്ലുകൾ ചെത്തിമിനുക്കി മണ്ണുകൊണ്ട് ശില്പചാതുരിയോടെ നിർമ്മിച്ച ദുപ്പകളുടെ മധ്യത്തിൽ വായുസഞ്ചാരത്തിനായി 4 ഇഞ്ച് വിസ്തീർണമുള്ള സുഷിരമുണ്ടാക്കിയിട്ടുമുണ്ട്. 300 കൊല്ലത്തിലധികം പഴക്കമുള്ളവയാണ് ആദൂരിൽ കാണപ്പെടുന്ന ഈ ദുപ്പകൾ.